Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തി നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് ആധാർ കാർഡ്. അതിലാർക്കും യാതൊരു തർക്കവും ഉണ്ടാകില്ല. ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പുതുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വർഷമായിട്ടുണ്ട് ഇതിനോടകം. പല ആളുകളും ഇതിനോടകം പുതുക്കിയിട്ടുണ്ടാവും. പുതുക്കാത്തത് കൊണ്ട് തന്നെ സർക്കാർ ഇതുമായി ബന്ധപ്പെടുത്തി യാതൊരു നടപടിയും നിലവിൽ സ്വീകരിച്ചിട്ടില്ല. എങ്കിലും നമുക്ക് മിക്കവാറും സേവനങ്ങൾ തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബയോമെട്രിക് നേരെ വണ്ണം വർക്ക് ചെയ്യാത്തതും അതോടൊപ്പം തന്നെ മൊബൈൽ നമ്പരുമായി ബന്ധപ്പെടുത്തിയുള്ള അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കാതെയും വരും. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. ഉദാഹരണത്തിന് bank account K Y C ചെയ്യാനിപ്പോൾ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെടുത്തി ആധാർ പുതുക്കൽ നിർബന്ധമാണ്. ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള mobile number നിർബന്ധമാണ്. പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ട് വരെ ഡെഡായി കിടക്കുന്ന സാഹചര്യമുണ്ട്. കെ വൈ സി പൂർത്തീകരിക്കാത്തത് കൊണ്ട് അവരോടെല്ലാം തന്നെ പറയുന്നത് ആധാർ പുതുക്കിയിട്ട് വരുമെന്നാണ്. ഇനി കെ വൈ സി അപ്ഡേറ്റ് ചെയ്താലും അങ്ങനെയുള്ള ആളുകൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള പണമിടപാടുകൾ നടത്തുവാൻ സാധിക്കാത്ത സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഏറ്റവും ചുരുങ്ങിയത് അവരുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെടുത്തിയുള്ള പണമിടപാടുകൾ നടത്തുവാൻ സാധിക്കാതെ വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ വളരെ തുച്ഛമായിട്ടുള്ള വരുമാനമുള്ള ആൾക്കാരായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർക്ക് പെൻഷൻ മാത്രമായിരിക്കും ചിലപ്പോൾ ലഭിക്കുന്നത്. അവർക്ക് പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ കിട്ടാതെ വരുന്ന സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇതുമായി ബന്ധപ്പെടുത്തി പി എം കിസാൻ്റെ രണ്ടായിരം രൂപ ഇതിലുണ്ടെങ്കിൽ കെ വൈ സി ചെയ്യാത്തത് കൊണ്ട് കിട്ടാതെ വരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ വഴിയുണ്ട്. പത്ത് വർഷം കഴിഞ്ഞിട്ട് പുതുക്കാത്ത ആളുകൾ അത് പുതുക്കുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പല ആളുകളും പുതുക്കിയിട്ട് പുതിയ കാർഡ് കിട്ടുന്നില്ല എന്ന പരാതി പറയുന്നുണ്ട്. അപ്പോൾ പുതിയ കാർഡ് കിട്ടാത്തത് കൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പഴയ കാർഡ് തന്നെ ഉപയോഗിച്ചാൽ മതി. അതിലുള്ള എല്ലാ ഡേറ്റയും പുതുതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴയ കാർഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഉണ്ടായിരിക്കുന്നതല്ല. ആ കാർഡുമായി ബന്ധപ്പെടുത്തിയുള്ള നമ്പറായിരിക്കും നമുക്ക് വിവിധ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ രേഖകൾ നമുക്ക് നിലവിൽ ബയോമെട്രിക് രീതിയിൽ പുതുക്കിയിട്ടുണ്ടായിരിക്കും. അതുപോലെ ഫോട്ടോ മാറ്റുകയാണെങ്കിൽ അതും മാറിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് പുതിയ കാർഡ് വരുന്ന സമയത്ത് വരട്ടെ, അതുമായി ബന്ധപ്പെടുത്തി ഒരു ആശങ്കയും ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ പുതുക്കൽ നിർബന്ധമാണ്. ഇനി നിങ്ങൾക്ക് കാർഡ് പെട്ടെന്ന് വേണമെന്ന് നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പുതുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കാർഡിനോട് അപേക്ഷിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് അവർ ചെയ്തു തരുന്നതാണ്. അതിന് അൻപത് രൂപ നമുക്ക് അധികമായിട്ട് നൽകിയാൽ മതി. എ ടി എം കാർഡിൻ്റെ രൂപത്തിലുള്ള കാർഡ് നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളുമായി ബന്ധപ്പെടുത്തിയുള്ള കാർഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെടുത്തി പല അറിയിപ്പുകളും തന്നിരുന്നതാണ്. പല ആളുകൾക്കും നിലവിൽ കുട്ടികളുമായി ബന്ധപ്പെടുത്തി കാർഡ് ലഭിക്കുന്നില്ല എന്ന് പരാതിയുണ്ട്. അവർക്കും കെ വൈ സിയുമായി ബന്ധപ്പെടുത്തിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എടുക്കുകയാണെങ്കിൽ അവർക്ക് ബാൽ കാർഡായിരിക്കും ലഭിക്കുക, നീല ആധാർ കാർഡായിരിക്കും കിട്ടുന്നത്. അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് അത് പുതുക്കണം. പുതുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവരുടെ വിരലടയാളമൊക്കെ ചേർക്കേണ്ടി വരും. വിരലടയാളം ചേർത്ത ശേഷമായിരിക്കും നമുക്ക് റേഷനും അവരുമായി ബന്ധപ്പെടുത്തിയുള്ള മറ്റ് ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ അഞ്ച് വയസ്സിന് ശേഷം നാം പുതുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് നൽകുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കെ വൈ സി ചെയ്യാൻ പറഞ്ഞ സമയത്ത് കുട്ടികൾ ചെയ്യാത്തത് കൊണ്ട് ചിലപ്പോൾ അഞ്ച് വയസ്സിന് മുമ്പ് ആധാർ കാർഡ് എടുത്തിട്ടുള്ളവർക്ക് നിലവിലിപ്പോൾ അപ്ഡേറ്റ് കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് നൽകാതെ വരുമ്പോൾ ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തിയുള്ള സേവനങ്ങൾ മുടങ്ങുന്നതാണ്. അപ്പോൾ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ ആധാർ കാർഡ് പുതുക്കി നൽകേണ്ടതാണ്. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ളതും പുതുക്കേണ്ടതാണ്. അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ ഏഴ് വയസ്സിനിടയിൽ പുതുക്കുകയാണെങ്കിൽ അത് സൗജന്യമാണ്. ആ സമയത്ത് പുതുക്കിയ കുട്ടികൾക്ക് പതിനഞ്ച് വയസ്സ് തികയുന്ന സമയത്ത് പുതുക്കുമ്പോഴും നമുക്ക് സൗജന്യമായിട്ട് നമുക്ക് കാർഡ് കിട്ടുന്നതാണ്. അതേസമയം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ പതിനഞ്ച് വയസ്സിന് ശേഷവും നമുക്ക് ഫീസ് നൽകേണ്ടി വരും. നൂറ് രൂപയായിരിക്കും നമുക്ക് ആധാർ പുതുക്കുമ്പോൾ അപേക്ഷാ ഫീസായിട്ട് നൽകേണ്ടി വരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ആധാർ പുതുക്കലുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നത് മൊബൈൽ നമ്പറാണ്. mobile number ആധാർ കാർഡിൽ മസ്റ്റാണ്. ഒരാളുടെ കയ്യിൽ mobile number ഉപയോഗിക്കുന്നില്ല എങ്കിൽ വീട്ടിലെ മറ്റാരുടെയെങ്കിലും mobile number നൽകാൻ ശ്രമിക്കുക. ആ മൊബൈൽ നമ്പറിൽ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവിധ സേവനങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. കാരണം ഇന്ന് എല്ലാ സേവനങ്ങൾക്കും mobile number മസ്റ്റാണ്. മൊബൈൽ നമ്പറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒ ടി പി കാര്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. ഓരോ വകുപ്പുകളും സർക്കാരുമായി ബന്ധപ്പെടുത്തിയുള്ള സേവനങ്ങൾക്ക് ഒ ടി പിയും അതോടൊപ്പം തന്നെ വിവിധങ്ങളായ നിർദ്ദേശങ്ങളും നമുക്ക് mobile number മുഖേനയായിരിക്കും ലഭിക്കുന്നത്. ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളെ കൂടി ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തണം. ഇതുമായി ബന്ധപ്പെടുത്തി ആരോഗ്യ മന്ത്രാലയത്തിന് സ്ഥിരം സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ചികിത്സ ലഭിക്കണമെങ്കിലും ഒ ടി പി വേണ്ടി വരും. അതുകൊണ്ട് ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തി ലിങ്ക് ചെയ്യുവാൻ ശ്രമിക്കുക. നേരത്തെ കൊടുത്ത mobile number നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ അത് നിങ്ങൾ പുതുക്കി നൽകുവാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ കുട്ടികളുടെ ആധാർ കാർഡിലും mobile number നൽകണം. രക്ഷകർത്താക്കളുടെ mobile number നൽകിയാൽ മതി. scholarship ഇനും മറ്റ് ആനുകൂല്യങ്ങൾക്കുമെല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ട് ആധാർ പുതുക്കൽ അത്യാവശ്യമാണ്. പുതുക്കുന്ന സമയത്ത് നമുക്ക് ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യുവാൻ പറ്റുന്നതാണ്. നമ്മുടെ ആധാർ കാർഡിലെ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയുന്ന രീതിയിലാകണം നൽകേണ്ടത്. പുതിയ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് ഇവയെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. ഫോട്ടോ നമ്മളെല്ലാം അപ്ഡേറ്റ് ചെയ്ത് നൽകുക. വെളിച്ചമുള്ള സ്ഥലത്ത് വെച്ച് തന്നെ ഫോട്ടോ എടുക്കുവാൻ അവരോട് പറയുവാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഫോട്ടോ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് യുണീക്ക് ഐഡൻറ്റിഫിക്കേഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു പുതിയ നിർദ്ദേശം കൂടെ വന്നിട്ടുണ്ട്. വ്യക്തതയില്ലാത്ത ഫോട്ടോകളാണ് നമ്മൾ നൽകുന്നത് എങ്കിൽ നമുക്ക് മറ്റ് സേവനങ്ങൾ തടസ്സപ്പെടുവാൻ സാധ്യതയുണ്ട്. ആധാറുമായി ബന്ധപ്പെടുത്തിയുള്ള ആ മറ്റ് സേവനങ്ങൾ ചിലപ്പം തടസ്സപ്പെടാൻ സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് മുഖം വ്യക്തമാകണം. മറ്റു കാര്യങ്ങൾ നോക്കുമ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ രണ്ട് ചെവിയും ഫോട്ടോയിൽ വ്യക്തമായിട്ട് കണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മൾ അതായത് നമ്മുടെ രൂപം കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് ചെവിയും ഫോട്ടോയിൽ കാണണം. തലപ്പാവോ മറ്റ് ശിരോവസ്ത്രങ്ങളോ ധരിക്കുകയാണെങ്കിൽ പോലും ചെവികളും ഫോട്ടോയിൽ കാണേണ്ടതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി ആധാർ കാർഡ് എടുക്കുന്നവരോട് പറഞ്ഞിട്ടുള്ളതാണ് ഈ നിർദ്ദേശങ്ങൾ. ആധാർ ഏജൻസികൾക്ക് ഈ നിർദ്ദേശങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ടും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് നിലവിലിപ്പോൾ കടക്കുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി ഇൻഫോർമേഷനുകളെല്ലാം കൃത്യമായിട്ടും പാലിക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് കരുതുന്നു. നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുവാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.